LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM, and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
മുനമ്പത്ത് കുടിയിറക്ക് ഭീഷണി നേരിടുന്ന കുടുംബങ്ങളുടെ കിടപ്പാടം സംരക്ഷിക്കുന്നതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച യോഗം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. മുനമ്പത്തെ കുടുംബങ്ങളെ കുടിയൊഴിപ്പിക്കാൻ അനുവദിക്കില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പള്ളിപ്പുറം പഞ്ചായത്തിലെ മുനമ്പം ചെറായി കടപ്പുറം മേഖലയിൽ 500-ൽ പരം കുടുംബാംഗങ്ങളുടെ കിടപ്പാടം സംരക്ഷിക്കുന്നതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ച് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുനമ്പം വേളാങ്കണ്ണി കടപ്പുറത്ത് സംഘടിപ്പിച്ച യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മാത്രമല്ല, ഇത് വഖഫ് ചെയ്തിരിക്കുന്നത് വഖഫ് നിയമത്തിന് വിരുദ്ധമായിട്ടാണ്. ഞാൻ പറയുന്നു, ആവർത്തിച്ചു, ഇത് വഖഫല്ല. വഖഫ് നിയമം അനുസരിച്ചല്ല. ഒരാൾ ഒരാളുടെ പ്രോപ്പർട്ടി കൊടുക്കുന്നത് ആ നിയമം അനുസരിച്ചിട്ടല്ല. ആ നിയമം തെറ്റിച്ചിട്ടാണ് ചെയ്യുന്നത്. അനിസ്ലാമികമായിട്ടാണ്. ഇവരുടെ കയ്യിൽ നിന്ന് പണം മേടിച്ചിട്ട് വീണ്ടും അവരുടെ ഈ പ്രോപ്പർട്ടി അവരുടേതല്ല, വഖഫിൻ്റെതാണെന്ന് പറയും. ഏതറ്റം വരെ അതിനുവേണ്ടി പോകും. നിങ്ങൾ ആരും ഒരു കാര്യത്തിലും പ്രയാസപ്പെടേണ്ട. പൂർണ്ണമായ സംരക്ഷണം നിങ്ങൾക്ക് കിട്ടും. എത്രയും പെട്ടെന്ന് നിങ്ങൾ നിങ്ങളുടെ ഭൂമി കരമടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം എത്രയും പെട്ടെന്ന് അത് ചെയ്തിരിക്കും. ഞങ്ങളെല്ലാവരും അക്കാര്യത്തിൽ ഒറ്റക്കെട്ടായി നിൽക്കും.
ഡിസിസി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് അധ്യക്ഷത വഹിച്ചു. കുടിയിറക്ക് ഭീഷണി നേരിടുന്ന കുടുംബങ്ങളുടെ നിസ്സഹായാവസ്ഥ ചൂഷണം ചെയ്ത് നാട്ടിൽ വർഗീയ ധ്രുവീകരണം നടത്തി ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാർ ഗൂഢാലോചന കേരളത്തിൽ നിന്ന് തുടച്ചു നീക്കേണ്ടതാണെന്നും വഖഫ് കൊടുത്തിരിക്കുന്ന ഭൂമിയിൽ വഖഫ് കൊടുക്കുന്നതിന് മുമ്പ് താമസക്കാരായവരെ ഒഴിപ്പിക്കാൻ ഇവിടെ നിയമമില്ല. കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കാനുള്ള നിയമമാണ് ഇവിടെയുള്ളത്. പക്ഷേ ഇവർ കയ്യേറ്റക്കാരല്ല. പണം വാങ്ങി നൽകിയ ഭൂമി വഖഫ് ഭൂമിയല്ല എന്നും വി ഡി സതീശൻ പറഞ്ഞു. നോർത്ത് മണ്ഡലം പ്രസിഡന്റ് കെ കെ ബാബു, ഹൈബി ഈഡൻ MP, T J Vinod MLA, K P Dhanapalan, Ajay തറയിൽ, ദീപക് ജോയ്, Tony Chammani, Munambam Santhosh, M J Tomy, Nobel Kumar, Sebastian Chalakkal, Benny Joseph, father Antony Xavier, V S Soliraj എന്നിവർ പ്രസംഗിച്ചു.
LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM, and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.